ഹായ് കൂട്ടുകാരെ, ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു ബീഫ് പള്ളിക്കറിയാണ്. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1/2 കിലോ ബീഫാണ്. അത് നെയ്യോട് കൂടിയ 1/2 കിലോ ബീഫ്. ഇതിലേക്ക് ഞാൻ ഇതൊരു കുക്കറിലേക്ക് ആഡ് ചെയ്തു. ഇതിലേക്ക് ഞാൻ 3 സവോള അരിഞ്ഞത്, 4 പച്ചമുളക് ആഡ് ചെയ്യുകയാണ്. ഒരു 10 ചെറിയ ഉള്ളി തൊലി പൊളിച്ചത് ആഡ് ചെയ്തു. ശേഷം ഞാനിതിലേക്ക് 1 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്തു. അതുപോലെ തന്നെ ഒരു നാരങ്ങയുടെ നീര് പിഴിഞ്ഞത് ആഡ് ചെയ്തു. ഒരു തക്കാളി 8ആയിട്ട് അരിഞ്ഞത് ആഡ് ചെയ്തു. അപ്പോൾ ഇതിലേക്ക് ഞാൻ 1 സ്പൂണ് കാശ്മീരി ചില്ലി ആഡ് ചെയ്യുകയാണ്. 1/2 സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു തണ്ട് കറിവേപ്പില, കുറച്ച് മല്ലിയില. ഇനി ഇത് നമുക്കിതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കുക്കറിൽ വേവിക്കാൻ വെക്കാം. ഞാനിതിലേക്ക് ഒരു 1/2 ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ബീഫ് പള്ളിക്കറിക്കായിട്ട് നമുക്കൊരു മസാല റെഡിയാക്കേണ്ടതുണ്ട്. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 3 കാശ്മീരി ചില്ലിയാണ്, ഡ്രൈ ചില്ലിയാണ്. 1 സ്പൂൺ കുരുമുളക്, ഒരു 2 കറുവയുടെ പട്ടക്കഷ്ണം, 1/4 ടീസ്പൂണ് പെരിഞ്ജീരകം, 1/4 ടീസ്പൂൺ സാദാ ജീരകം, കുരുമുളക് മുഴുവനായിട്ട് 1.5 സ്പൂണ്. അപ്പോൾ നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം. നമുക്കിത് നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കേണ്ടതുണ്ട്. ചൂടാക്കിയെടുത്തിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കേണ്ടതുണ്ട്. അങ്ങനെ നമ്മുടെ മസാല പൊടിക്കാനുള്ളത് ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഇത് ഈ മസാലയിലാണ് ഈ പള്ളിക്കറി എന്ന് പറഞ്ഞ ബീഫ് പള്ളിക്കറിയുടെ ടേസ്റ്റ് നിൽക്കുന്നത്. ഇത് നല്ലപോലെ ഒന്ന് നമുക്ക് മൂപ്പിച്ചെടുത്തിട്ട് പൊടിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ മസാല പൊടിച്ചത് റെഡിയായി. ഇനി നമുക്ക് ഒരു അരമുറി തേങ്ങ വറുത്തെടുക്കേണ്ടതുണ്ട്. അതിനായിട്ട് ഞാനൊരു ഫ്രൈ പാന് അടുപ്പിൽ വെച്ചു. ഇനി നമുക്ക് ഇതിലേക്കൊരു അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു അരമുറി തേങ്ങ ഒന്ന് വറുത്തെടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായി. നമ്മളിതിലേക്ക് തേങ്ങ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കും. അങ്ങനെ നമ്മുടെ തേങ്ങ വറുത്തത് റെഡിയായിരിക്കുന്നു. ഇതൊരുപാട് മൂത്ത് പോകാൻ പാടില്ല, ലൈറ്റായിട്ട്. ഒരുപാട് മൂത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊള്ളത്തില്ല, ഒരു ബ്രൗൺ കളറിൽ നിൽക്കണം. അപ്പോൾ നമുക്കിനി ഇത് കൂട്ടി ചേർക്കാനായിട്ട് പോകാം. വെന്ത് റെഡിയായി. ഞാനതൊരു ചട്ടിയിലേക്ക്, മൺചട്ടിയിലേക്ക് മാറ്റി. ഇനി നമുക്കിതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ച മസാല ചേർത്ത് കൊടുക്കാം. ശരിക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഈ മസാലയിലാണ് ഇതിൻ്റെ ടേസ്റ്റ് നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ തിളച്ച് റെഡിയായിക്കൊണ്ടിരിക്കുന്നു. ഇനി നമ്മളിതിലേക്ക് വറുത്ത് വെച്ച തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്.
ഇനി നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. അങ്ങനെ നമ്മുടെ പള്ളിക്കെട്ട് ബീഫ് കറി, ബീഫ് പള്ളിക്കറി റെഡിയായിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അങ്ങനെ നമ്മുടെ ബീഫ് പള്ളിക്കെട്ട് റെഡിയായി. നല്ല ആവി പറക്കുന്ന ബീഫ് പള്ളിക്കെട്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്യണം. നല്ലൊരു റെസിപ്പിയാണ്.